കുളിക്കിട്ട പെണ്ണേ കുഞ്ചാലി, നിനക്കിട്ട പേര് നെത്തോലി. എന്താടി നെത്തോലി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? നിന്റെ കളിപ്പാട്ട് ഞാൻ എടുത്തത് ഇഷ്ടപ്പെട്ടില്ല? എന്തുവാ ചേച്ചി കാണിക്കുന്നേ? കുഞ്ഞിന്റെ കളിപ്പാട്ടം തിരിച്ചു കൊടുക്ക്. അവളാണ് കരിയിലെ വെച്ച് കളിക്കുന്നുണ്ടോ? വിഷമം തോന്നുന്നു. പിള്ളാര് ആദ്യം കരിയില വെച്ച് വേണം കളിച്ചു തുടങ്ങാന്. അതൊരു തരം സൈക്കോളജിയാ. എന്ന് വെച്ചാൽ കരിയിലയ്ക്ക് നമ്മൾ കാശ് കൊടുക്കണ്ടല്ലോ. പക്ഷെ കളിപ്പാട്ടം വാങ്ങാൻ നമ്മൾ എത്ര വില കൊടുക്കണം? കാശില്ലാത്ത കയ്യെ വെച്ച് അവരാദ്യം കളിച്ചു തുടങ്ങട്ടെ. കരിയില കടിച്ചു പറിച്ചു കളഞ്ഞാൽ നമുക്ക് വിഷമം തോന്നത്തില്ല. ആദ്യമേ നമ്മൾ പിള്ളേരുടെ കയ്യിൽ കളിപ്പാട്ടം എടുത്ത് കൊടുത്താലില്ലയോ, അവരത് നശിപ്പിക്കുമ്പോ നമുക്ക് ഭയങ്കര സങ്കടമാകത്തില്ലയോ? ഇപ്പൊ ഒരു കരിയില വെച്ച് കളിച്ച് വളരട്ടെ, പിന്നെ വളർന്ന് വലുതാകുമ്പോ കളിപ്പാട്ടം എടുത്ത് കൈ കൊടുക്കാം. ഇത് എന്റെ ഒരു തരം സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്. ആരാടി ഈ കൊച്ചിന്റെ ഈ പ്രായത്തിൽ കളിപ്പാട്ടം എടുത്ത് കൈ കൊടുത്തത്? ഞാനാ കൊടുത്തത്. ഈ പ്രായത്തിലാ കുഞ്ഞുങ്ങളെ കളിപ്പാട്ടം വെച്ച് കളിച്ച് വളരേണ്ടത്. എന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റിനെ കുറിച്ച് നീ മറന്നോടി. ഇതെന്റെ സൈക്കോളജിക്കൽ മൂവ്മെന്റാ. ആ, ഈ പ്രായത്തിലാ കൊച്ചുങ്ങളെ കളിപ്പാട്ടം വെച്ച് കളിക്കുന്നത്, അല്ലാതെ ചേച്ചിയുടെ പ്രായത്തിലല്ല. എന്റെ വാക്കിനൊരു വിലയില്ലാതാവുന്നു ഈ വീട്ടില്. തണ്ടും തടിയും ഉണ്ടെന്നും കരുതി എന്റെ അടുത്ത് അഭ്യാസം ഇറക്കാൻ നോക്കണ്ടാരും. ഞാൻ പറയും, നീയൊക്കെ അനുസരിക്കും. അതാണ് ഈ വീട്ടിലെ നിയമം, മിക്കുഫായുടെ നിയമം. ഈ മിക്കുഫായുടെ പേരു കേട്ടാൽ എല്ലാവരും ഞെട്ടിവിറയ്ക്കും. ഞെട്ടിവിറയ്ക്കണം, ഞെട്ടിവിറപ്പിച്ചിരിക്കും. അതാണ് ഈ മിക്കുഫായ്. മിക്കുഫായ്, മിക്കുഫായ്, മിക്കുഫായ്. എടി ഞെട്ടിവിറക്കടി, ഡി ഞെട്ടിവിറയ്ക്കാൻ. എന്റെ മിക്കുഫായ്, ആ പിള്ളേരെ പേടിപ്പിക്കാതെ. ചുമ്മാ നെട്ടും പൊട്ടും തിരിയാത്ത പിള്ളേരുടെ ചില അഭ്യാസം ആളാവാൻ നോക്കുന്നു. എടി കഴുതപ്പുലി, എന്റെ നേർക്കു നേരെ നിന്ന് ആക്രോശിക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങളിതൊന്നും മൈൻഡ് ചെയ്യണ്ട പിള്ളേരെ. ഇടയ്ക്കിടയ്ക്ക് ഓരോ അവതാരങ്ങൾ കയറി കുടികൊള്ളുന്ന ശരീരമാത്. ഇന്ന് ഏതോ ഫായിയാ കുടിയേറിയേക്കുന്നത്. എന്തായാലും അത് മലയാളി ഫായി ആയത് കാര്യം. ഇതേതോ വിലയില്ലാത്ത വീട്ടിലെ ഫായിയാ. അതാ നമുക്കൊന്നും പേടി തോന്നാത്തത്. നമുക്ക് കളിക്കാം.
Musa, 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 Musa.
ദൈവമേ, എന്റെ കേസിന്റെ തുമ്പല്ലയോ ആ പിള്ളേരിട്ട് നശിപ്പിക്കുന്നത്? എന്റെ കേസിന്റെ തുമ്പ് നശിപ്പിച്ചാല് ഞാൻ എങ്ങനെ കേസ് ജയിക്കും? കൊടകൊത്തി കൊലപാതകത്തിന് ആകെ കിട്ടിയ ഒരു തെളിവാണിത്. കുത്താൻ ഉപയോഗിച്ച കൊടയുടെ കവർ. ഈ അഹങ്കാരം പിടിച്ച പിള്ളേർ ഇതും കൂടി നശിപ്പിച്ച ഈ സി I D mikku എങ്ങനെ കേസ് തെളിക്കും? ആ, അടുത്ത അവതാരം. ഈ അമ്മച്ചിക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇപ്പൊ ഈ ബി ജി എം ഒക്കെ ഇട്ട് കേൾപ്പിക്കണ്ടെന്ന്? എന്റെ തെളിവുകളെല്ലാം നശിപ്പിച്ച് എന്റെ കരിയർ ഇല്ലാതാക്കാൻ നോക്കുന്നു. ഈ നിൽക്കുന്നത് mikku ഫായിയോ അതോ സി I D മിക്കുവോ? എടി പിങ്കു, വാ, നമുക്ക് കുറച്ചു നേരം കളിക്കാം. ഓ, അമ്മുരുവിന്റെ അമ്മങ്ങളും കൂടി വിളിച്ചോ. ഹാവ്, നോർമലായി. അവതാരങ്ങളെല്ലാം പോയി. ഇനി എന്നാണോ എന്തോ mikku ഫായി അപ്പി ഫായി ആയിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടു ഗൈസ്. ഹലോ അപ്പി ഫായി. ഓ സോറി, mikku ഫായി കഴിഞ്ഞ. എന്തുവാടേ അപ്പി ഇടുന്നത് വൈറലാക്കാൻ നോക്കുന്നു? പിന്നെ ഇന്നത്തെ വൈറൽ കണ്ടന്റ് അല്ലേ ഇത്, mikku ഫായിയുടെ അപ്പി. പാവം മണിയമ്മുമ്മ ഇട്ടം നോക്കുന്നുണ്ടല്ലയോ. മണിക്കോയിലേ മണിക്കോയിലേ, ഇവിടം കൂടി ഒന്ന് തൂക്കാമോ, ഇവിടം കൂടി ഒന്ന് തൂക്കാമോ. അമ്മുമ്മേ, അമ്മുമ്മ ഇത്രയും കഷ്ടപ്പെട്ട് തൂക്കുമ്പോ ഞാൻ അമ്മുമ്മ കളിയാക്കിക്കൊണ്ട് പാട്ട് പാടുന്നേ mikku ചേച്ചി. അമ്മുമ്മേ, അടിക്കാം അമ്മുമ്മ ഓടിച്ചിട്ട്.